ഗാസയിലേക്ക് ഇസ്രായേലിന്റെ അതിമാരകമായ ആക്രമണം. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഖാൻ യൂനിസിന് സമീപമുള്ള അൽ മവാസി മേഖലയിലേക്ക് ഇസ്രായേലിന്റെ കനത്ത എയർ സ്ട്രൈക്ക് ഉണ്ടായത്. ഡസൻ കണക്കിന് ഭീകരർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് I D F നൽകുന്ന ഏറ്റവും പുതിയ വിവരം. അതേസമയം പാലസ്തീൻ അതോറിറ്റി ആകട്ടെ പറയുന്നത് പതിനാറിലധികം സിവിലിയന്മാർ കൊല്ലപ്പെട്ടു എന്നാണ്. കൊല്ലപ്പെട്ടവരിലധികവും സ്ത്രീകളും കുട്ടികളുമാണെന്ന് പാലസ്തീൻ അതോറിറ്റി വ്യക്തമാക്കുന്നു. ഇതേക്കുറിച്ച് ഇതുവരെ I D എഫിന്റെ പ്രതികരണമൊന്നും വന്നിട്ടില്ല. എന്നാൽ മേഖലയിലെ ടെറർ ക്യാമ്പുകളിലേക്ക്, ഭീകര ക്യാമ്പുകളിലേക്കാണ് I D എഫിന്റെ ആക്രമണം ഉണ്ടായത് എന്ന് കഴിഞ്ഞ ദിവസം രാത്രി വൈകിയും I D F വ്യക്തമാക്കുന്നുണ്ട്. മനുഷ്യരെ, സാധാരണക്കാരായിട്ടുള്ള പാലസ്തീനികളെ മനുഷ്യ കവചമാക്കി ഉപയോഗിക്കുകയാണ് ഹമാസ് ഭീകരന്മാർ. സാധാരണക്കാർ താമസിക്കുന്ന, സിവിലിയന്മാർ താമസിക്കുന്ന അഭയാർത്ഥി ക്യാമ്പുകൾ, ഹോസ്പിറ്റലുകൾ, സ്കൂളുകൾ, വൃദ്ധസദനങ്ങൾ, പാലസ്തീനികളുടെ വീടുകൾ തുടങ്ങിയവയെ മറയാക്കിക്കൊണ്ടാണ് ഹമാസ് ഭീകരന്മാർ ഇപ്പോഴും ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തുന്നത്, I D എഫിന് നേരെ ആക്രമണം നടത്തുന്നത്. സ്വാഭാവികമായും ഇസ്രായേലിന്റെ തിരിച്ചടി ആ മേഖലകളിലേക്ക് ഉണ്ടാകും. അപ്പോൾ ഒറ്റപ്പെട്ട ചില സംഭവങ്ങളിൽ സിവിലിയന്മാർക്ക് പരിക്കേൽക്കുകയോ കൊല്ലപ്പെടാനുള്ള സാഹചര്യങ്ങളോ ഉണ്ട് എന്ന് I D F സമ്മതിക്കുന്നു. എങ്കിലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടത്തുന്ന ആക്രമണങ്ങൾ വളരെ സൂക്ഷ്മതയോടെ ഉള്ളതാണെന്നും സിവിലിയന്മാർക്ക് പരമാവധി നാശനഷ്ടം കുറച്ചുണ്ടാകത്തക്ക രീതിയിൽ മാത്രമാണ് ആക്രമണം മുന്നോട്ട് പോകുന്നതെന്നുമാണ് ഇപ്പോൾ I D F നൽകുന്ന വിശദീകരണം. എന്തായാലും ഖാൻ യൂനിസിലും പരിസര പ്രദേശങ്ങളിലും കഴിഞ്ഞ ദിവസം രാത്രി, ബുധനാഴ്ച രാത്രി വൈകിയും വലിയ തോതിലുള്ള എയർ സ്ട്രൈക്ക് ഇസ്രായേൽ സേന നടത്തിയിരിക്കുന്നു. ഖാൻ യൂനിസിന് സമീപമുള്ള അൽ മവാസി ഏരിയയിൽ നിരവധി അഭയാർത്ഥി ടെന്റുകളുണ്ട്, അഭയാർത്ഥി ക്യാമ്പുകളുണ്ട്. ഈ അഭയാർത്ഥി ക്യാമ്പുകളിലൊന്നിൽ ഹമാസിന്റെ ഭീകരന്മാർ ഒത്തുകൂടിയെന്നും ഇവിടെ I D എഫിനെതിരെയുള്ള ആക്രമണത്തിന്റെ ഗൂഢാലോചന നടക്കുന്നതെന്നുമുള്ള രഹസ്യ വിവരം I D എഫിന് ലഭിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ I D എഫിന്റെ നിർദ്ദേശപ്രകാരം ഇസ്രായേൽ വ്യോമസേന ഈ മേഖലയിലെ ടെന്റുകൾക്ക് നേരെ അതിരൂക്ഷമായിട്ടുള്ള വ്യോമാക്രമണം നടത്തുന്നു. ടെന്റുകൾ നിരവധി എണ്ണം കത്തിയമർന്നു എന്നുള്ളതാണ് പ്രദേശവാസികൾ നൽകുന്ന വിവരം. ഈ ആക്രമണത്തിലാണ് ഡസൻ കണക്കിന് ഹമാസ് ഭീകരന്മാർ കൊല്ലപ്പെട്ടു എന്ന് I D F ഇപ്പോൾ അവകാശപ്പെടുന്നത്. അതേസമയം മേഖലയിലെ ആക്രമണത്തിൽ പതിനാറ് സിവിലിയന്മാർ കൊല്ലപ്പെട്ടുവെന്ന് പാലസ്തീൻ അതോറിറ്റിയും വ്യക്തമാക്കുന്നുണ്ട്. മാർച്ച് മാസം പതിനെട്ടാം തീയതി രണ്ടാം ഘട്ട യുദ്ധം ആരംഭിച്ച ശേഷം അതിരൂക്ഷമായ ആക്രമണമാണ് ഗാസയുടെ ഓരോ മേഖലയിലും ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വ്യാപകമായ ആക്രമണമല്ല, മറിച്ച് ഹമാസിന്റെ കേന്ദ്രങ്ങൾ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട്, ഹമാസിന്റെ ഓപ്പറേഷൻ സെന്ററുകൾ മനസ്സിലാക്കിക്കൊണ്ട്, ഹമാസ് ഭീകരന്മാർ കൂട്ടത്തോടെ ഒളിച്ചിരിക്കുന്ന ഇടങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അവിടേക്ക് മാത്രം ആക്രമണം നടത്തുക. ഒന്നാം ഘട്ട യുദ്ധം പോലെ അതിവ്യാപകമായി ഗാസയുടെ എല്ലാ മേഖലകളിലും ബോംബിടുന്ന ഒരു യുദ്ധതന്ത്രമല്ല ഇപ്പോൾ ഹമാസിനെതിരെ ഇസ്രായേൽ പയറ്റുന്നത്. ഇവിടെ ഹമാസിന്റെ സാന്നിധ്യമുള്ള ഏരിയകളിലേക്ക് മാത്രമാണ് ഇസ്രായേലിന്റെ ആക്രമണം ഓരോ ദിവസവും ഉണ്ടാകുന്നത്. കൃത്യമായ വിവരങ്ങൾ ഗാസയിൽ ഹമാസിന്റെ മൂവ്മെന്റ് സംബന്ധിച്ച്, ഹമാസിന്റെ പ്രവർത്തനം സംബന്ധിച്ച്, ഹമാസിന്റെ ഒളിയിടം സംബന്ധിച്ച് വളരെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ഓരോ മണിക്കൂറിലും ഇസ്രായേലി സേനയ്ക്ക് ലഭിക്കുന്നുണ്ട്.
മൊസാദിന്റെയും ഷിൻബെറ്റിന്റെയും ചാരന്മാർ ഗാസയിലുടനീളം പ്രവർത്തിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഗാസയിലെ പാലസ്തീനികളിൽ വലിയൊരു വിഭാഗത്തെ ഇതിനകം തന്നെ ഇസ്രായേൽ തങ്ങളുടെ ചാരന്മാരാക്കി മാറ്റിയിരിക്കുന്നു. അങ്ങനെ ഗാസയുടെ മുക്കും മൂലയിലും നടക്കുന്ന ഓരോ കാര്യങ്ങളും ഇസ്രായേലിന് അപ്പപ്പോൾ ലഭിക്കുന്നുണ്ട്. ഇത് ക്രോഡീകരിച്ചുകൊണ്ടാണ് ഓരോ ആക്രമണവും ഇസ്രായേൽ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ കൃത്യത വളരെ വലു വലുതാണ്. ഒന്നാം ഘട്ട യുദ്ധം നടക്കുന്ന ഘട്ടത്തിൽ ഗാസയിലെ ഭൂപ്രദേശത്തെക്കുറിച്ചോ ഹമാസിന്റെ ഒളിയിടത്തെക്കുറിച്ചോ ഹമാസിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചോ ഇസ്രായേൽ സേനയ്ക്ക് ഒരറിവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ ഇതല്ല. വളരെ കൃത്യമായിട്ട് ഇസ്രായേലിന് ഹമാസിന്റെ പ്രവർത്തനങ്ങൾ അറിയാൻ കഴിയുന്നു. മാനുഷിക സഹായങ്ങൾ എത്തിക്കുന്ന വാഹനങ്ങളുടെയൊക്കെ മറവിൽ അതിലെ പ്രവർത്തകരെന്ന വ്യാജേന മൊസാദിന്റെയും ഷിൻബെറ്റിന്റെയും നിരവധി ചാരന്മാർ ഇതിനകം ഗാസയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അവർ ഗാസയിൽ തമ്പടിക്കുന്നു. ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ അവർ വേഷപ്രച്ഛന്നരായി നടക്കുന്നുണ്ട്. അവർ കൃത്യമായ വിവരങ്ങൾ ഹമാസിന്റെ നീക്കങ്ങളെക്കുറിച്ച് I D എഫിന് നൽകുന്നു. അതുപോലെ തന്നെ നിരവധി പാലസ്തീനികളെ ഹമാസ് തങ്ങളുടെ ചാരന്മാരാക്കി മാറ്റിയിരിക്കുന്നു. ഹമാസ് എന്ന ഭീകര സംഘടന എങ്ങനെയും ഗാസയിൽ നിന്ന് പുറത്തു പോവുക, ഗാസയിൽ നിന്ന് അവരെ തുടച്ചു നിൽക്കുക, എങ്കിൽ മാത്രമേ പാലസ്തീനികൾക്ക് മനസ്സമാധാനത്തോടെ ഗാസയിൽ കഴിയാൻ പറ്റൂ എന്നുള്ള ഒരു ചിന്ത പാലസ്തീനികൾക്കിടയിൽ രൂപപ്പെട്ടു കഴിഞ്ഞു. ഇത് വലിയ തോതിൽ ഇസ്രായേലിന് ഗുണകരമായ കാര്യമാണ്. കാരണം ഇസ്രായേലിനെ അത് വലിയ തോതിൽ വലിയ തോതിൽ അത് സഹായിക്കുന്നുമുണ്ട്. കാരണം ഗാസക്കാർ, ഗാസാവാസികൾ, പാലസ്തീനികൾ ഇത്തരത്തിലുള്ള വിവരങ്ങൾ നൽകുന്നത് ഹമാസിനെ മുച്ചൂടും മുടിക്കാനും ഹമാസിന്റെ അടിവേരിളക്കാനും ഇസ്രായേലിനെ സഹായിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഗാസയിൽ നിന്ന് ഹമാസ് എന്ന ഭീകര സംഘടനയെ എന്നേക്കുമായി ഉന്മൂലനം ചെയ്യാനുള്ള വലിയ ഓപ്പറേഷനിലേക്ക് തയ്യാറെടുക്കുകയാണ് ഇസ്രായേലി സേന. മാർച്ച് പതിനെട്ടിന് രണ്ടാം ഘട്ട യുദ്ധം ആരംഭിച്ച ശേഷം ഏകദേശം നാൽപ്പതോളം ഹമാസിന്റെ നേതാക്കന്മാർ മാത്രം കൊല്ലപ്പെട്ടു എന്നതാണ് I D F നൽകുന്ന കണക്ക്. ഇതിൽ അഞ്ചു പേർ ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളാണ്. ഹമാസിന്റെ ഗാസയിലെ പ്രധാനമന്ത്രി, ഹമാസിന്റെ ഉപപ്രധാനമന്ത്രി, ഹമാസിന്റെ വിവിധ ട്രൂപ്പുകളുടെ കമാൻഡർമാർ, അങ്ങനെ നിരവധി പ്രമുഖർ, നേതൃനിരയിലുള്ളവർ, ഭരണത്തിന്റെ ഭാഗത്തു നിന്നുള്ളവരാണ് കൊല്ലപ്പെട്ടവരിലധികവും. കൂടാതെ മുന്നൂറ്റി അൻപതിലധികം ഹമാസിന്റെ ഭീകരന്മാർ കൊല്ലപ്പെട്ടു എന്നാണ് I D F നൽകുന്ന കണക്ക്. ഇനി ഹമാസിന്റെ ഭീകരന്മാർ അധികമൊന്നും തന്നെ ഗാസയിൽ അവശേഷിക്കുന്നില്ല. അവശേഷിക്കുന്നവർ പോലും പുറത്തിറങ്ങാതെ മാളങ്ങളിൽ ഒളിച്ചിരിക്കുന്നു. അധികം വൈകാതെ അവരെ കൂടെ കണ്ടെത്തി തീർക്കുക എന്ന ഓപ്പറേഷനാണ് ഇപ്പോൾ ഇസ്രായേൽ ഗാസയിൽ നടപ്പാക്കുന്നത്.